നമസ്കാരം, ടൈം മീഡിയയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പാചകവാതക സിലിണ്ടറിൻ്റെ ചില വാർത്തകളാണ് നിങ്ങൾക്കായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. 2025 ഏപ്രിൽ 1 മുതൽ വീടുകളിലെ പാചക ആവശ്യത്തിനായി LPG gas സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ദയവായി ഈ വീഡിയോ പൂർണ്ണമായും കാണുക. അതോടൊപ്പം തന്നെ ഈ അപ്ഡേറ്റ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ ഗ്യാസ് കണക്ഷൻ ഉള്ള എല്ലാവരും ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ഏപ്രിൽ മാസം മുതൽ ഗ്യാസ് കണക്ഷൻ്റെ കാര്യത്തിലുള്ള മാറ്റങ്ങൾ, അപ്ഡേറ്റുകൾ ഇവയെല്ലാം ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ കാര്യം, എല്ലാ മാസത്തിൻ്റെയും ആദ്യ ദിനമാണ് രാജ്യത്തെ എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർനിർണ്ണയിക്കുന്നത്. ഏപ്രിൽ 1-ാം തീയതിയിലും ഗ്യാസ് സിലിണ്ടർ വില പുനർനിശ്ചയിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം ഗ്യാസ് സിലിണ്ടറിൻ്റെ വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരല്പം ആശ്വാസമുണ്ട്. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലും മറ്റും ഉപയോഗിക്കുന്ന 19 കിലോഗ്രാമിൻ്റെ വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ 41 രൂപയാണ് 1-ാം തീയതി മുതൽ കുറച്ചിരിക്കുന്നത്. ഡൽഹിയിൽ പുതുക്കിയ വാണിജ്യ സിലിണ്ടർ വില ഇതോടെ 1762 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ചെന്നൈയിൽ ഇത് 1921 രൂപയാണ്. കൊച്ചിയിൽ ഈ സിലിണ്ടറിന് 1769 രൂപ നിരക്കിലായിരിക്കും വാണിജ്യ സിലിണ്ടറുകൾ ലഭിക്കുക. ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും ഈ വിലക്കുറവ് ആശ്വാസമാകും. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന 14.2 കിലോഗ്രാമിൻ്റെ സിലിണ്ടർ വിലയിൽ ഏപ്രിൽ മാസത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. കുറച്ച് മാസങ്ങളായി ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കൊച്ചിയിൽ നിലവിൽ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് 810 രൂപയാണ് നൽകേണ്ടത്. ഇനി അടുത്തത്, ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്കീടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നത്. ഇനി പലപ്പോഴും വിവാദമുണ്ടാകുന്നത് ഈ സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു തരുന്നതിന് പല തരത്തിലുള്ള തുകകൾ അവർ ഈടാക്കുന്നു, തോന്നിയതുപോലുള്ള തുക ഈടാക്കുന്നു എന്നുള്ളതാണ്. അത് പണ്ട് തൊട്ടേ ഉള്ളൊരു വലിയ ഒരു വിവാദ വിഷയമാണ്. അത് സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിൽ എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ചുള്ള നിരക്കുകൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് ചാർജ് ഒന്നും ഈടാക്കാൻ പാടില്ല എന്നാണ് നിയമം. അതിന് ബിൽ തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്യാസ് ഏജൻസിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ സൗജന്യമായി തന്നെ എത്തിച്ചു കൊടുക്കണം. ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന് നിബന്ധനയുണ്ട്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുവാൻ പാടില്ല എന്നാണ് ചട്ടം. ഇത്തരത്തിൽ കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഗ്യാസ് ഏജൻസികൾക്കെതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ചില ജീവനക്കാർ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് ചോർത്തി മറ്റൊരു സിലിണ്ടറിലേക്ക് പകർത്തി കരിഞ്ചന്തയിൽ വിൽക്കുന്ന വാർത്തകളും ഇടയ്ക്കൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
വലിയ വില കൊടുത്ത് നിങ്ങൾ വാങ്ങുന്ന ഗ്യാസ് സിലിണ്ടറിൻ്റെ അളവിൽ കുറവുണ്ടെന്ന് സംശയം തോന്നിയാൽ സിലിണ്ടർ തൂക്കി നോക്കുന്നതിന് ഉപഭോക്താവിന് അവകാശമുണ്ട്. അത് നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. ഗ്യാസ് വിതരണ വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണമെന്നാണ് ചട്ടം. ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഗ്യാസ് തരാൻ വരുന്ന ആ വാഹനത്തിൽ അത് തൂക്കി നോക്കാനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണമെന്നാണ് ചട്ടം. നിയമപ്രകാരം ഗ്യാസ് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിന് 29.5 കിലോ തൂക്കമുണ്ടായിരിക്കണം. ഈ കണക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. 29.5 കിലോ തൂക്കമാണ് ഗ്യാസ് സിലിണ്ടറിന്. അതിൽ 14.5 കിലോഗ്രാം പാചകവാതകവും 15.3 കിലോഗ്രാം സിലിണ്ടറിൻ്റെ ഭാരവും ആയിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ട് ഈ സിലിണ്ടർ ഒന്ന് തൂക്കി നോക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കി ഭാരം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവ് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാവുന്നതാണ്. ഇനി മറ്റൊരു വിലപ്പെട്ട അപ്ഡേറ്റ് പറയാം. പാചകവാതക കണക്ഷൻ നിലനിർത്താനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനും ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഗ്യാസ് ഏജൻസികൾ അറിയിപ്പുകൾ നൽകി വരികയാണ്. നിങ്ങളും അത് കേട്ടിട്ടുണ്ടാകും. മസ്റ്ററിംഗ് നേരത്തെ സൗജന്യ കണക്ഷനും സിലിണ്ടറിന് സബ്സിഡിയുള്ള പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിലുള്ളവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ് എങ്കിൽ ശ്രദ്ധിക്കണമേ, ഇപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ ഉപഭോക്താക്കൾക്കും മസ്റ്ററിംഗ് നിർബന്ധമാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് മസ്റ്ററിങ്ങിനായി കയ്യിൽ കരുതേണ്ടത്. വിരലടയാളം പതിക്കാനും കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസികൾ സജ്ജമാക്കി നിങ്ങളെ കാത്തിരിക്കുകയാണ്. bharatgas, HP gas എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഉപഭോക്താക്കളെല്ലാം തന്നെ മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യണം. അത് മസ്റ്റാണ്. ഗ്യാസ് കണക്ഷൻ എടുത്ത ഉപഭോക്താവ് നിലവിൽ വിദേശത്തോ അല്ലെങ്കിൽ മരിച്ചു പോവുകയോ അതുമല്ലെങ്കിൽ കിടപ്പ് രോഗിയാണെങ്കിൽ അതിന് വഴിയുണ്ട്. ആദ്യം ആ ഗ്യാസ് കണക്ഷൻ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിൻ്റെ പേരിലേക്ക് മാറ്റാൻ സൗകര്യമുണ്ട്. ഇത് ചെയ്യുന്നതിനായി റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ കൊണ്ടുചെല്ലേണ്ടതാണ്. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിൻ്റെ കൃഷ്ണമണിയോ പതിക്കണം. അതിനുശേഷം ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് eKYC update ആയെന്ന സന്ദേശം ലഭിക്കും. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാതെ തന്നെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണോ അതിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നടത്താവുന്നതാണ്. ഇതിനായി ഇന്ത്യൻ, ഭാരത്, HP gas ഇതിലേതാണോ നിങ്ങളുടെ വിതരണ കമ്പനി അതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും അതിൻ്റെ കൂടെ ആധാർ ഫേസ് റെക്കഗ്നേഷൻ ആപ്ലിക്കേഷനും മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യണം. നിലവിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനം വരുമെന്നാണ് അറിയിപ്പുകൾ കിട്ടിയിരിക്കുന്നത്. അതോടെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഇനി മേലിൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാനാകാതെ വരുന്ന സാഹചര്യം ഉണ്ടായേക്കാം. നിലവിൽ വലിയൊരു ശതമാനം ഉപഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ കിട്ടുന്നത്. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു ദിവസം ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് ചെന്നോ അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വീട്ടിലിരുന്നോ പൂർണ്ണമായും സൗജന്യമായ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഇല്ല എങ്കിൽ ഒരുപക്ഷെ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ട് അത് നിങ്ങൾ അറിയാതെ പോയതാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് ബുക്ക് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ സംജാതമായേക്കാം.
അവസാന തീയതി ഏത് നിമിഷവും പ്രഖ്യാപിക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റ് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. ഈ വീഡിയോയിലെ വിവരങ്ങൾ ഫലപ്രദമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി ഇത് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനോപകാരപ്രദമായ മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.